ഇന്ത്യൻ ടെലികോം മേഖല മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ കിടമത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്ന നാളുകളാണിപ്പോൾ. ഒരു വേള ജിയോയുടെ കടന്നുവരവ് പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ച ഈ സെക്ടറിൽ BSNLന്റെ തിരിച്ചുവരവാണ് ഇപ്പോൾ കാണുന്നത്. മൊബൈൽ ഇന്റർനെറ്റിന്റെയും കോളുകളുടെയും വേഗതയും കാര്യക്ഷമതയും കൂട്ടി BSNL. സംസ്ഥാനത്തെമ്പാടുമായി 5000 4G technology സംവിധാനത്തോടെയുള്ള ടവറുകൾ സ്ഥാപിച്ചതോടെയാണിത്. ഈ ടവറുകളുടെ മേഖലകളിൽ അതിവേഗതയിൽ ഇന്റർനെറ്റും കോളുകളും കിട്ടും. രാജ്യത്താകെ ഇതിനകം 65,000 ടവറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. 1 ലക്ഷം ടവറുകളാണ് ലക്ഷ്യം. Kerala ത്തിൽ ഇനിയും കൂടുതൽ ടവറുകൾ വരും. ഈ വർഷം ജൂൺ മാസത്തോടെ 4G ടവറുകളുടെ വിന്യാസം പൂർത്തിയാകും. ജൂണിന് ശേഷം 5G ടവറുകളാക്കി രൂപമാറ്റത്തിനുള്ള നടപടികളും തുടങ്ങും. രാജ്യത്ത് കുറഞ്ഞ ചെലവിൽ 4G സേവനങ്ങൾ നൽകുന്ന ഏക സ്ഥാപനമാണ് BSNL. കൂടുതൽ ടവറുകൾ വന്നതോടെ BSNLനെ കുറിച്ച് നെറ്റ്വർക്കില്ല എന്നതും നെറ്റ് സ്പീഡ് കുറവാണ് എന്നതുമൊക്കെയുള്ള പരാതികൾക്കാണ് പരിഹാരമാകുന്നത്. നിരക്കും താരിഫ് പാക്കേജും താരതമ്യേന കുറവാണ് എന്നുള്ളത് സെക്കൻഡറി കണക്ഷൻ BSNLലേക്ക് മാറുന്ന പ്രവണത കൂടി വരികയാണെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മൊബൈൽ ഇന്റർനെറ്റ് മേഖലയിലെ ഇതര സ്ഥാപനങ്ങളുമായി മത്സരിക്കാൻ BSNL ഇനിയും കരുത്തു നേടേണ്ടതുണ്ട്. ഇത്തവണ ഏറെ വർഷത്തിനു ശേഷം BSNL പ്രവർത്തന ലാഭം നേടിയിട്ടുമുണ്ട്. രാജ്യത്ത് BSNLന് പിന്തുണ നൽകുന്ന സംസ്ഥാനമാണ് Kerala. നഷ്ടത്തിലായിരുന്ന സമയത്തും ലാഭം കൈവരിച്ചിരുന്ന മേഖലകൾ Kerala വും മുംബൈയുമായിരുന്നു. ഇവിടങ്ങളിൽ കൂടുതൽ വികസനം നടത്താനാണ് തീരുമാനവും. സംസ്ഥാനത്തെ മൊബൈൽ ഇന്റർനെറ്റ് ടവറുകളുടെ എണ്ണം: BSNL 5000, Jio 15,000, Airtel 22,000, Vodafone 8000. Mobile phone കണക്ഷനുകളുടെ എണ്ണം: BSNL 97.19 ലക്ഷം, ജിയോ 1.01 കോടി, വോഡഫോൺ 1.42 കോടി, എയർടെൽ 80.45 ലക്ഷം. രാജ്യത്ത് തദ്ദേശീയമായി വികസിപ്പിച്ച 4Gയുടെ ടവറുകൾ സ്ഥാപിക്കുന്നതിൽ Kerala മുൻനിരയിലാണ്. സംസ്ഥാനത്ത് ഇനി 4% ടവറുകൾ മാത്രമാണ് പൂർത്തിയാകാനുള്ളത്. 5859 ടവറുകൾ ലക്ഷ്യമിട്ടതിൽ 5511 എണ്ണം പ്രവർത്തിച്ചു തുടങ്ങി. 348 ടവറുകളാണ് ശേഷിക്കുന്നത്. മാർച്ച് 31-നകം മുഴുവൻ ടവറുകളും Kerala ത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. ലക്ഷ്യമിട്ടതിൽ 9 ടവറുകൾ മാത്രം അവശേഷിക്കുന്ന ആലപ്പുഴ ജില്ലയാണ് സംസ്ഥാനത്ത് മുന്നിൽ. ഇവിടെ 321 ടവറുകൾ ലക്ഷ്യമിട്ടതിൽ 312 എണ്ണം പ്രവർത്തിച്ചു തുടങ്ങി. 491 ടവറുകളിൽ 480 എണ്ണം പ്രവർത്തിച്ചു തുടങ്ങിയ തൃശൂർ ജില്ലയും മുൻനിരയിലുണ്ട്. 4G mobile tower സ്ഥാപിക്കലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന കോൾ പ്രശ്നങ്ങൾ കുറഞ്ഞുവരുന്നതുമായി അധികൃതർ വിലയിരുത്തുന്നു. ഡാറ്റ കൺസൾട്ടൻസി സർവീസസ് വികസിപ്പിച്ച 4G സാങ്കേതിക വിദ്യയ്ക്കിണങ്ങുന്ന സെർവർ പ്രവർത്തനക്ഷമമാകാത്തതാണ് കോൾ പ്രശ്നങ്ങൾക്ക് കാരണമായത്. 3G പ്രവർത്തിച്ചപ്പോഴുണ്ടായിരുന്ന നോക്കിയയുടെ സെർവറിലേക്കാണ് പുതിയ 4G സിഗ്നലുകൾ ചെന്നിരിക്കുന്നത്. നോക്കിയയുടെ സെർവർ മാറ്റി TCSന്റെ സെർവർ കൊച്ചിയിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിന്റെ പൂർണ്ണതോതിലുള്ള പ്രവർത്തനം മാർച്ച് ആദ്യം തുടങ്ങും. പുതിയ 4Gയിൽ ഡേറ്റയുടെ സേവനങ്ങൾ തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നെറ്റ്വർക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുമായി റിപ്പോർട്ടുകളുണ്ടെങ്കിലും പുതിയ ടവറുകൾ പൂർണ്ണമായി ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുന്നതോടെ ഇത് പരിഹരിക്കപ്പെടുമെന്നാണ് BSNLന്റെ വിശ്വാസം. ജിയോയ്ക്കും എയർടെലിനുമെല്ലാം വെല്ലുവിളി സൃഷ്ടിച്ചത് പ്രധാനമായും BSNLന്റെ ഒരു പ്ലാനാണെന്ന് അടുത്തിടെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. അതേസമയം ജിയോ, എയർടെൽ എന്നിവർ 5G സേവനങ്ങളാണ് നൽകുന്നത് എന്ന വ്യത്യാസങ്ങളുമുണ്ട്. BSNL നിലവിൽ 4G service വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലുമാണ്. 2025 മാർച്ചോടെ രാജ്യത്തെ ടവറുകളുടെ ഇൻസ്റ്റലേഷൻ പൂർത്തിയാക്കി ചെറിയ മോഡിഫിക്കേഷൻ വരുത്തി ഇതേ ടവറുകളിലൂടെ 5G സേവനങ്ങളും നൽകാൻ സാധിക്കും. തങ്ങൾ അടുത്തൊന്നും നിരക്ക് വർധന വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് BSNL അറിയിച്ചിരുന്നു. ഈ പൊതുമേഖലാ സേവനദാതാവ് പൂർണ്ണ സജ്ജമായി രംഗത്തിറങ്ങുന്നതോടെ ടെലികോം മേഖലയിലെ കിടമത്സരം കൂടുതൽ രൂക്ഷമാകുമെന്നാണ് നിരീക്ഷണങ്ങൾ. ഇതിലൂടെ ഉപയോക്താക്കൾക്കും ആത്യന്തികമായി നേട്ടം ലഭിച്ചേക്കും. News desk, Keralakaumudi.